ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ലൈവിൽ വരുവാൻ വേണ്ടി ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നതല്ല. ഒരു നന്ദികേടാവാതിരിക്കാൻ നിങ്ങളോട് എനിക്ക് ചില വാക്കുകൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ thomaskutty പുന്നൂസുമായിട്ടുള്ള ഒരു സംഭാഷണത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികളും അറിഞ്ഞതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലൈവിൽ വന്നായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് അതിനകത്ത് കുറേ ഭാഗങ്ങൾ പറയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ആൾക്കാരുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു പരസ്പര തെറ്റിദ്ധാരണകൾ, ഒരുപാട് കാര്യങ്ങൾ സംശയമായിട്ട് അവരുടെ മനസ്സിൽ നിന്നത് അവർ കമൻ്റായിട്ട് ഒരുപാട് പേരിട്ടു. ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞതാണ്, ഞാൻ ഇനി ഒരു ലൈവ് ചെയ്യാനോ കാര്യങ്ങൾക്കോ ഒന്നിനും ഞാൻ വരില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് ആ ലൈവ് ചെയ്യുന്ന പോലും. അതുകൊണ്ട് ചില ക്വസ്റ്റ്യൻസ് കുറച്ച് പേരവിടെ എഴുതി ചോദിച്ചേക്കുന്നത്. ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് താങ്കൾ തോമസ് കുട്ടിയെ വിളിക്കാനുണ്ടായ കാരണം? ശരിയാണ്, അതിൻ്റെ ആൻസർ, എനിക്ക് thomaskutty punnoose എന്ന് പറഞ്ഞ വ്യക്തി ആരാന്നോ, എനിക്ക് thomaskutty punnoose എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ ഇതിനു മുമ്പിട്ട് വിളിക്കുകയോ സംസാരിക്കുകയോ നേരിട്ട് കണ്ടിട്ടോ ഇല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞതുപോലെ thomaskutty punnoose എന്ന് പറഞ്ഞ വ്യക്തി തന്നെ ഞാൻ ദുബായിലേക്ക് പോവുകയാണെന്നും പറഞ്ഞ് എല്ലാ ഗ്രൂപ്പുകളിലും thomaskutty punnoose എന്ന് പറഞ്ഞ ഈ ഞാൻ ദുബായിലേക്ക് പോകുന്നു, ഞാൻ ഇത്ര ദിവസങ്ങൾ അവിടെ ശുശ്രൂഷിക്കുന്നു എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇടുകയും അതിനകത്ത് അനേക ആൾക്കാർ കമൻ്റ് ഇട്ടു, ഇങ്ങനെ സ്വയം നിഗളിക്കരുതെന്നും പറഞ്ഞ് ഒരുപാട് പേര് അതിനകത്ത് കമൻ്റ് ഇട്ട കൂട്ടത്തിൽ ഞാനും അതിനകത്തൊരു കമൻ്റ് ഇട്ടു. അത് ശരിയാണ്, ഞാനും അതിനകത്തൊരു കമൻ്റ് ഇട്ടു, pastor ഇങ്ങനെ സ്വയം നിഗളിക്കരുത് എന്ന് പറഞ്ഞ് ഞാനും ഒരു കമൻ്റ് ഇട്ടു. അങ്ങനെയാണ് thomaskutty punnoose കഴിഞ്ഞ ഞായറാഴ്ച എന്നെ രാവിലെ വിളിക്കുന്നത്. എൻ്റെ മെസ്സഞ്ചറിലാണ് thomaskutty punnoose എന്നെ ഫോൺ വിളിക്കുന്നത്. പക്ഷേ എനിക്ക് അന്നേരം എടുക്കാൻ പറ്റിയില്ല. ഞാൻ വൈകിട്ട് വന്നിട്ടാണ് പുള്ളിയെ മെസ്സഞ്ചറിലാണ് തിരിച്ച് വിളിക്കുന്നത്. ഞാൻ ഒരിക്കലും ഒരു കോൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയോ ഒന്നുമല്ല ഞാൻ ആ തോമസ് കുട്ടി പുന്നൂസിനെ തിരിച്ച് വിളിക്കുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അവർ ചോദിച്ചേക്കുന്നത് ഫോൺ വിളിക്കാനുണ്ടായ കാര്യം. ഫോൺ വിളിക്കാനുണ്ടായ കാര്യം എന്ന് പറയുന്നത് ഇതാണ്, വേറെ ഒന്നുമല്ല. thomaskutty punnoose ഞാനൊരു കമൻ്റ് ഇട്ടു, pastor ഇങ്ങനെ സ്വയം നിഗളിക്കരുത്, നിഗളികളെ താഴ്ത്തുന്ന ഒരു ദൈവമാണ്, അതുകൊണ്ട് pastor എന്നെ ദുബായി പോകാന്ന് പറഞ്ഞ് pastor എന്നെ ഇങ്ങനെ സ്വയം നിഗളിക്കല്ലെന്ന് പറഞ്ഞ് ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അതാണ് ഫോൺ വിളിയിലേക്ക് ഉണ്ടായ കാര്യം. അടുത്ത മൂന്നാമത്തത്, എന്നോട് ഒത്തിരി പേര് ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ അതിനായി ആൻസർ തരുന്നത്. അടുത്തത്, മെസ്സഞ്ചറിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ താങ്കൾ പറയുന്നത് പരസ്പര വിരുദ്ധമല്ലേ? ഒരു വ്യക്തി അതിനകത്ത് കമന്റ് ഇട്ടേക്കുന്നത് ശരിയാണ്. മെസ്സഞ്ചറിൽ ഒരിക്കലും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം, മെസ്സഞ്ചറിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഞാനിത് എങ്ങനെ റെക്കോർഡ് ചെയ്തു? ശരിയാ, അതെല്ലാം ഞാൻ ആ കഴിഞ്ഞ ലൈവിൽ പറയേണ്ടതായിരുന്നു. പക്ഷേ എനിക്ക് ആദ്യമായിട്ട് ഞാൻ ലൈവ് ചെയ്തുകൊണ്ട് എനിക്കത് കറക്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ തരാൻ കറക്റ്റ് എനിക്കത് പറ്റിയില്ല. ശരിയാണ്, മെസ്സഞ്ചറിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ല, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ thomaskutty punnoose എന്ന് പറഞ്ഞൊരു വ്യക്തി എന്നെ വിളിച്ചത് മെസ്സഞ്ചർ കോളിലാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ സംഭവം. എന്നെ മെസ്സഞ്ചർ കോളിൽ വിളിക്കുകയും തിരിച്ച് ഞാനും വൈകിട്ട് മെസ്സഞ്ചർ കോളിൽ തന്നെയാണ് തോമസ് കുട്ടി പുന്നൂസിനെ തിരിച്ചു വിളിക്കുന്നത്. ഞാൻ വിളിച്ച് ദേവദാസ പ്രൈസ്തലോട്, ഞാനത് ബിജോയിയാ വിളിക്കുന്നത്, എന്നെ നേരത്തെ വിളിച്ചായിരുന്നല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പം തന്നെ എൻ്റെ തന്തയ്ക്ക് ആദ്യമേ വിളിക്കുന്നത്. എൻ്റെ വൈഫ് എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. അന്നേരം സ്വാഭാവികമായിട്ട് ആർക്കും ഒരു ഇത് വരും. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു ദേവദാസനല്ലേ, നിങ്ങളൊരു ദേവദാസനായിട്ട് എങ്ങനെയാണോ തെറി വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അടുത്ത മറുപടിയാണ്, നിനക്ക് thomaskutty punnoose ഇൻ്റെ ഒരു മുഖം മാത്രമേ അറിയത്തുള്ളൂ, എനിക്ക് വേറൊരു മുഖം കൂടെ ഉണ്ട്. അന്നേരം ഞാൻ ചിന്തിച്ചു, എന്നാൽ പിന്നെ ഈ മുഖം ലോകമൊന്നറിയട്ടെ. എൻ്റെ മനസ്സിൽ ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞ ഫോണും എടുക്കുക. എന്നിട്ട് ഞാൻ ഈ മെസ്സഞ്ചർ കോള് സ്പീക്കറിലിട്ടിട്ട് മറ്റേ ഫോണിനകത്ത് റെക്കോർഡ് ഓണാക്കി. അതാണ് ആൾക്കാർ കുറേ പേര് പറഞ്ഞ് ഇത് പകുതി വെച്ചേ വന്നോളല്ലോ, പകുതി ഞാൻ താങ്കൾ പ്രകോപിപ്പിച്ചിട്ടല്ലേ പുള്ളി തെറി വിളിച്ചത്. ഞാൻ ആരെയും പ്രകോപിപ്പിച്ചിട്ടില്ല. ഇതാണ് കാരണം. എന്താണ് പകുതി വെച്ച് വന്നതിൻ്റെ കാരണം? വേറെ ഒന്നുമല്ല, പകുതി വെച്ച് വന്നതെന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ റെക്കോർഡ് ചെയ്യാനുള്ളൊരു ഉദ്ദേശത്തിലല്ല വിളിച്ചത്. നിങ്ങൾ കുറേ പേര് പറഞ്ഞ് ഞാൻ ഫോണിലാണ് വിളിച്ചത്, ഫോണിലാണ് വിളിച്ചതെന്ന് പറഞ്ഞവർക്കായി ഞാൻ ഇത് ജസ്റ്റ് നിങ്ങൾ ഇതൊരു കാര്യം ഒന്ന് കാണണം. കാരണം ഇനി ഇതിൻ്റെ പേരിൽ എനിക്കൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരാൻ പറ്റത്തില്ല. ദയവ് ചെയ്ത് ഇതിൻ്റെ പേരിൽ എന്നെ മെസ്സഞ്ചറിൽ, എനിക്ക് ആയിരക്കണക്കിന് കോളുകളാണ് കഴിഞ്ഞ ദിവസം മെസ്സഞ്ചറിൽ വന്ന് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ട് എന്നെ ഈ ഒരു കാര്യത്തിൽ ഇനി മെസ്സഞ്ചറിൽ വിളിച്ച് ചോദിക്കല്, ഞാൻ എല്ലാത്തിനുമുള്ള കറക്റ്റ് മറുപടിയാണ് ഞാനിപ്പം തന്നുകൊണ്ടിരിക്കുന്നത്. ദാണ്ടേ ഇതാണ് സംഭവം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? thomaskutty punnoose എന്ന് പറഞ്ഞ പുള്ളി, ഞാൻ പുള്ളിക്ക് ഫേസ്ബുക്കിൽ അയച്ച മെസ്സേജാണ്. ഇനി ഇങ്ങനെയുള്ള പോസ്റ്റ് ഇട്ട് സ്വയം വില കൊണ്ട് കളയരുത്, പ്രത്യേകിച്ച് താങ്കളെ പോലെ പ്രഗത്ഭരായ ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ സഹതാപം തോന്നുന്നു. ഞാൻ ചോദിച്ചതാണ്. അതിനുശേഷം ഞങ്ങൾ സംസാരിച്ച മിനിറ്റാണ് ഈ താഴെ കിടക്കുന്നത്, കണ്ടോ? 6 മിനിറ്റ് 43 സെക്കൻഡും. ഞാൻ ഇത് ക്ലിയർ ആവാത്തവർക്ക് വേണ്ടി ഞാൻ ഇതിൻ്റെ താഴെ ഞാൻ കമൻറ്റ് സഹിതം, ഞാൻ വിളിച്ച സ്ക്രീൻഷോട്ട് സഹിതം ഞാൻ പോസ്റ്റ് ചെയ്യാം. അന്നേരം ആൾക്കാർ പറഞ്ഞ് ഞാനാണെങ്കിൽ മനഃപൂർവ്വം ഫോണിൽ വിളിച്ചിട്ട് ട്രാപ്പ് ചെയ്യാൻ വേണ്ടി വിളിച്ചാന്ന് കുറേ പേര് കംപ്ലൈൻറ്റ് ഇട്ടേക്കുന്നു. പ്രിയ ദൈവമക്കളെ, നിങ്ങളൊരു കാര്യം നോക്കണം. ഈ ഒരു വിഷയം നടന്നപ്പോൾ പല ആൾക്കാരും, ഒരുപാട് പേര്, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്തു. ഈ വീഡിയോ, ഈ ഓഡിയോ ഏകദേശം കണ്ടത് ഏകദേശം 20 ലക്ഷത്തിന് മുകളിൽ ആൾക്കാരാണ് എൻ്റെ ആ ഓഡിയോ, ഞാനും thomaskutty punnoose ഉമായിട്ടുള്ള ഓഡിയോ കണ്ടത്. അന്നേരം ഇനി ഞാൻ കാണിക്കുന്നത് ഞങ്ങൾ തമ്മിൽ സംസാരിച്ച മിനിറ്റാണ്. ഞങ്ങൾ തമ്മിൽ എത്ര മിനിറ്റ് സംസാരിച്ചെന്നുള്ളതാണ്. നിങ്ങൾ നോക്കിക്കോണം, ഞങ്ങൾ തമ്മിൽ സംസാരിച്ച മിനിറ്റാണ് ഈ കാണിക്കുന്നത്. കണ്ടോ? thomaskutty punnoose എന്നെ ഇങ്ങോട്ട് വിളിച്ചതിൻ്റെ തന്നെ കിടപ്പുണ്ട്, ഞാൻ അങ്ങോട്ട് വിളിച്ചതും കിടപ്പുണ്ട്. 6 മിനിറ്റും 43 സെക്കൻഡുമാണ് ഞങ്ങൾ സംസാരിച്ചേക്കുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? 6 മിനിറ്റ് 43 സെക്കൻഡും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ഇതിനകത്ത് മാത്രമാണ് റെക്കോർഡ്. ഇത് ഫേസ്ബുക്കിൻ്റെ ഇതാ കിടക്കുന്നത് കണ്ടോ, മെസ്സഞ്ചർ കോളാ. ആ വീഡിയോയുടെ എംപ്ലോ കണ്ടോ, മെസ്സേജിൻ്റെ എംപ്ലോ കണ്ടോ, കോളിൻ്റെ എംപ്ലോ കണ്ടോ? ഞാൻ thomaskutty punnoose നെ മെസ്സഞ്ചറിൽ എന്നെ വിളിച്ചു, ഞാൻ പുള്ളിയെ തിരിച്ചു വിളിച്ചു, ഞാൻ ഫ്രീ ആയപ്പോൾ. ഇതാണ് സംഭവം. അതിൻ്റെ പേരിൽ എന്നെ തെറി വിളിക്കുന്നവരോട് എനിക്കൊരു കാര്യമുള്ളൂ പറയാൻ. എനിക്ക് വേണമെങ്കിൽ സമൂഹത്തിൽ മാന്യനാവണമെന്നെങ്കിൽ എനിക്ക് തോന്നിയായിരുന്നെങ്കിൽ, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം, എനിക്ക് തോമസ് കുട്ടിയെ പുന്നൂസിനെ പ്രകോപിപ്പിക്കുക ഒരു കാര്യം ചെയ്യാനായിരുന്നെങ്കിൽ എനിക്ക് മാന്യനാകാമായിരുന്നു. ഞാനാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് എനിക്ക് വേണമെങ്കിൽ അവസാനം ഞാൻ പറയുന്ന രണ്ട് തെറുവാക്കുകൾ വേണമെങ്കിൽ എനിക്കങ്ങ് എഡിറ്റ് ചെയ്ത് മാറ്റാമായിരുന്നു. ഒരു മനുഷ്യനും അറിയത്തില്ല, ഒറ്റ മനുഷ്യനും അറിയത്തില്ല. എനിക്ക് വേണമെങ്കിൽ അതങ്ങ് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കളയായിരുന്നു. എന്നിട്ട് thomaskutty punnoose പറയുന്ന മാത്രം കേൾപ്പിക്കായിരുന്നു. പക്ഷേ എൻ്റെ ചെറുപ്രായം മുതൽ ഞാൻ ലോകക്കാരുടെ സർട്ടിഫിക്കറ്റിനോ മനുഷ്യരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റോ ഞാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്. ഞാൻ ഇന്നും അത് ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഒരു മനുഷ്യരുടെയും സ്വഭാവ സർട്ടിഫിക്കറ്റ് വേണ്ട. ഞാൻ മനുഷ്യനാ. മനുഷ്യരാമൻ ജീവിതത്തിൽ തെറ്റുകളും കുറവുകളും വരും. ബൈബിള് പറയുന്നത് തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. എൻ്റെ തെറ്റ്, എൻ്റെ വായിൽ നിന്ന് വന്ന വാക്കുകൾ ഞാൻ ദൈവത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു കഴിഞ്ഞു. ഞാനത് പേഴ്സണലി അല്ല പറഞ്ഞേ, ഫേസ്ബുക്കിൻ്റെ ലൈവ് വീഡിയോയിൽ വന്ന് ഞാൻ ദൈവത്തോട് ഏറ്റു പറഞ്ഞു, ദൈവം എൻ്റെ ജീവിതത്തിൽ ആ വന്ന തെറ്റിന് ഞാൻ പബ്ലിക്കലി ഫേസ്ബുക്ക് മുഖാന്തരമാണ് ഇങ്ങനൊരു സംഭവം വന്നത്, ഞാനതിൻ്റെ ക്ഷമ ചോദിക്കുന്നെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നിങ്ങൾ ഒരു കാര്യങ്ങളൂടെ നിങ്ങൾ അറിയണം, ഞാൻ ബിജോയ് മോൻ ആയൂരെന്ന് പറഞ്ഞ വ്യക്തി ഇത് എവിടെയും പോസ്റ്റ് ചെയ്തിട്ടില്ല. തോമസ് കുട്ടി പൊന്നൂസിന്റെ ഓഡിയോ ക്ലിപ്പ് ബിജോയ് മോൻ ആയൂർ എന്ന് പറഞ്ഞ വ്യക്തി എവിടെയെങ്കിലും പോസ്റ്റ് ചെയ്ത് തന്നാൽ നിങ്ങൾ പറയുന്ന ശിക്ഷയേക്കാൻ ഞാൻ തയ്യാറാണ്. ഞാനിതെങ്ങും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇത് സംഭവിക്കുന്നത് ഞാൻ ആ തോമസ് കുട്ടി പൊന്നൂസായിട്ടുള്ള ആ വോയിസ് ക്ലിപ്പ് കേട്ടവർക്കറിയാം. അവസാന നിമിഷം ഞാൻ പറയുന്നുണ്ട്, ഇതെല്ലാം റെക്കോർഡാ, ഇതെല്ലാം പല ഗ്രൂപ്പുകളിലും വരും. സത്യത്തിൽ ഞാൻ ഒരു ഗ്രൂപ്പിലും അയക്കാൻ വേണ്ടിയല്ല റെക്കോർഡ് ചെയ്തത്. കാരണം ഞാൻ 5 വർഷം ഞാൻ ദുബൈയിൽ ജീവിച്ചിട്ടാണ് ഞാൻ ഇംഗ്ലണ്ടിലോട്ട് മൂവ് ചെയ്യുന്നത്. അന്നേരം 5 വർഷത്തിനകത്ത് വെച്ചിട്ട് എനിക്ക് നിരവധി ബന്ധങ്ങൾ ദുബൈയിൽ എനിക്കുണ്ട്, നിരവധി പാസ്റ്റർമാരുമായിട്ട് എനിക്ക് ബന്ധങ്ങളുണ്ട്. അന്നേരം ദുബൈയിലോട്ട് ചെല്ലുമ്പോൾ ദുബൈയിലുള്ള കുറച്ച് വ്യക്തികൾക്ക് മാത്രം ഈ കാര്യങ്ങളൊന്ന് അയച്ചു കൊടുക്കാൻ വേണ്ടി, അതായത് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഒരു സുഹൃത്തിന് ഞാനിത് അയച്ചു കൊടുത്തു. പുള്ളി വഴിയാണിത് ലീക്കാവുന്നത്. ഞാനിത് ഇങ്ങനെയുള്ളൊരു പാസ്സാണ് ദുബൈയിലോട്ട് വരുന്നതെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി ഞാനിത് അയച്ചു കൊടുത്തു. അങ്ങനെ അവരിൽ നിന്ന് ലീക്കായി അവിടെ പോയി ഇവിടെ പോയി അങ്ങനെ പോയി യൂട്യൂബിൽ വന്ന് പിന്നെ നമ്മുടെ ബെന്നിമുട്ട എടുത്ത് ബെന്നിമുട്ട അച്ഛൻ എടുത്ത് അത് ഷെയർ ചെയ്തു ലോകം മൊത്തം. അങ്ങനെയാണ് ഇത് സംഭവങ്ങൾ വെളിയിൽ പോകുന്നത്. ബിജോയ് മോൻ ആയൂർ എന്ന് പറഞ്ഞ വ്യക്തി ഇത് എവിടെയും പോസ്റ്റ് ചെയ്തിട്ടില്ല.
നിങ്ങളത് ശ്രദ്ധിക്കണം. ഞാൻ എവിടെയും പോസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ എന്നെ വിരട്ടാൻ ഇറങ്ങിയവരോട് എനിക്കൊരു വാക്കേ ഉള്ളൂ പറയാൻ. ഞാൻ ചെയ്ത തെറ്റെന്താണ്? എന്താണ് ഞാൻ ചെയ്ത തെറ്റ്? എനിക്കത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല ഞാൻ ചെയ്ത തെറ്റെന്താണ്. എല്ലാവരും പറയുന്നു മാനക്കേടുണ്ടായി എന്നാണ് അതിൻ്റെ കാര്യം. എല്ലാവർക്കും മാനക്കേടുണ്ടായി, പെന്തക്കോസ്തു സമൂഹത്തിന് മൊത്തത്തിൽ മാനക്കേടുണ്ടായെന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം ഞാനാണോ? രോഗത്തെ അല്ല ചികിത്സിക്കേണ്ടത്, രോഗകാരണത്തെയാണ് ചികിത്സിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ ആരും എന്നെ കുറ്റം പറഞ്ഞിട്ടോ എന്നെ തെറി വിളിച്ചിട്ടോ എന്നെ തന്തയ്ക്ക് വിളിച്ചിട്ടോ ഒരു കാര്യവുമില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ അയച്ചു, അവിടുന്ന് അത് പോയി. ഒരാളെ വഞ്ചിക്കുന്ന സ്വഭാവം എനിക്കല്ല ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഞാനത് ഏറ്റെടുക്കുന്നു. എനിക്ക് അതിനകത്ത് ഒരു വിഷമവുമില്ല, ഞാനത് ഏറ്റെടുക്കുന്നുണ്ട്. എനിക്ക് ആരെയും വഞ്ചിക്കേണ്ട കാര്യം എനിക്കില്ല. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ മാന്യനാവാരുന്നെന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ പറഞ്ഞ തെറിവാക്കുകളൊക്കെ കട്ട് ചെയ്തിട്ട് ഓ തോമസ് കുട്ടി അങ്ങ് പന്നലായിക്കോട്ടെ, എനിക്ക് വേണ്ട. എനിക്ക് ഈ ഒരു കാരണം കൊണ്ട് UK-യിലുള്ളവരും പല രാജ്യങ്ങളിലുള്ളവരും ഒരുപാട് പേരെന്നെ സപ്പോർട്ടായിട്ട് വിളിച്ച്, ഒരു UK നിന്ന് തന്നെ അനേക സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ ജോൺ തോമസ് കാരി അങ്ങനെ പല പ്രഗത്ഭരായ ആളുകൾ എന്നെ പല കോളുകൾ എന്നെ ചെയ്തു, ബിജോയ് നീ അതിനകത്ത് വിഷമിക്കേണ്ട, എന്തെങ്കിലും ഒരു കാര്യം നിനക്ക് UK വന്ന എൻ്റെ ആൾക്കാർ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യാത്തപ്പോഴും എനിക്ക് പുറമേ ഉള്ള വ്യക്തികൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിപ്പം സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രസ്ഥാനത്തിന് നാണക്കേടായി പോലും. എങ്ങനെ പ്രസ്ഥാനത്തിന് നാണക്കേടായി? ഇതേപോലെ കള്ള നാണയങ്ങളെ ദൈവജനം തിരിച്ചറിയണം. ഞാൻ അത്രേ ഉദ്ദേശിച്ചോളൂ. ദൈവജനം ഈ കള്ള നാണയങ്ങളെ തിരിച്ചറിയണം. കാര്യം നമ്മളിവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു പൈസ പോലും ഇങ്ങനെയുള്ള പല പല യൂസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പോകരുത്. നമ്മളെല്ലാവരും വിദേശത്ത് ജോലി ചെയ്യുന്നവരാ. നമുക്കൊരു പൗണ്ട് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ 10 പൗണ്ട് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ 10 ദറംസ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ 10 റിയാൽ ഉണ്ടാക്കുന്ന എത്ര കഷ്ടപ്പെട്ടിട്ടാന്ന് എല്ലാവർക്കും അറിയാം. വെറുതെ പൈസ എങ്ങും കിട്ടത്തില്ല. ഈ പൈസ എങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് നമ്മൾ ദൈവവേലയ്ക്ക് വേണ്ടി നമ്മൾ കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളുടെ കയ്യിൽ ഈ പൈസ പോകരുത്. ഞാൻ അത്രേ ചിന്തിച്ചിട്ടുള്ളൂ. ഇങ്ങനെയുള്ള വ്യക്തികളുടെ കയ്യിൽ ഈ പൈസ പോകരുത്. ഞാൻ അത് മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. നാലാമത്തത് നെക്സ്റ്റ് പ്രൂഫ്. ഞാൻ ഫോൺ വിളിച്ച പ്രൂഫ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. എനിക്ക് വേണേൽ എഡിറ്റ് ചെയ്ത് മാന്യനാവായിരുന്നു, പക്ഷേ എനിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ടാത്തതുകൊണ്ട് ഞാനും അതും ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ ആവശ്യം എനിക്കില്ല. ഞാനിതെങ്ങും പോസ്റ്റ് ചെയ്തിട്ടില്ല. അതിനെപ്പറ്റി ഞാൻ നിങ്ങളുടെ അടുത്ത് വ്യക്തമായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ ഞാൻ തന്നിട്ടുണ്ട്. പിന്നെ എനിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉണ്ടാക്കി എടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഫേക്ക് ഐഡികളിൽ വന്നിട്ട് പോലും എനിക്കെതിരെ വളരെ മോശമായിട്ട് സംസാരിച്ചവർക്ക് എനിക്കൊന്നേ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ, ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അവിടെയും താഴുക. പിന്നെ എന്നെ പറ്റി പല രീതിയിലുള്ള മോശങ്ങൾ ഈ പറഞ്ഞവരുടെ അടുത്ത് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇപ്പം പല ആൾക്കാരും ഇപ്പം ഇവിടെ ഉള്ളവരൊക്കെ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ കൊലപാതകം ചെയ്ത ഒരു കണ്ണാൽ അവരിപ്പം എന്നെ കാണുന്നത്, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് സഹോദരങ്ങളെ, എനിക്കിതിനകത്തൊന്നും ഒരു പ്രശ്നവും ഇല്ല. നിങ്ങളാരും എൻ്റെ അടുത്ത് മിണ്ടിയില്ലെന്നും പറഞ്ഞ് എൻ്റെ വീട് പട്ടിണിയാവത്തില്ല. നിങ്ങളാരും എൻ്റെ അടുത്ത് മുഖം തന്നില്ലെന്നും പറഞ്ഞ് എനിക്ക് ഒരു രീതിയിലുള്ള പ്രശ്നവുമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എന്നെക്കുറിച്ച് കൂടുതൽ അറിയേണ്ട വ്യക്തികൾ ഞാനും, ഞങ്ങൾ രണ്ട് മക്കളാണ്, ഞങ്ങൾ ഇരട്ടകളാണ്. ഞങ്ങളെപ്പറ്റി കൂടുതൽ അറിയേണ്ടവർ അയിരൂരല്ല, ആയൂർ. ആയൂർ ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിലെ മെമ്പറാണ് ഞാൻ. ആയൂർ ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൽ ഇപ്പോൾ ഇരിക്കുന്ന മാത്യു pastor, എന്നെ പറ്റി കൂടുതൽ അറിയേണ്ടവർ, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെയും പറ്റിയും എൻ്റെ കുടുംബത്തെയും പറ്റിയും അറിയേണ്ടവരോട് മാത്യു പാസ്റ്ററോട് ചോദിക്കാം. ആയൂർ സഭയിലെ IPCയുടെ central pastor doctor Varghese Mathai, എല്ലാവർക്കും പുള്ളിയെ അറിയാമായിരിക്കും. പുള്ളി വളരെ ഫേമസ് ആയ ഒരു വ്യക്തിയാണ്. പുള്ളിയെ അറിയാം, നല്ലൊരു മനുഷ്യനാണ്. ഞാനുമായിട്ട് നല്ല ആത്മബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ഡോക്ടർ വർഗീസ് മത്തായിയോട് ചോദിക്കാം ബിജോയെ പറ്റി, ബിജോയുടെ പ്രാർത്ഥനാ ജീവിതത്തെ പറ്റി. അതിനെക്കാട്ടും ഞാൻ വേറൊരു കൂടെ തരാം. Doctor Sunny P, Manakkala Faith Theological സെമിനാരിയിൽ വചനം പഠിപ്പിക്കുന്ന ഡോക്ടർ സണ്ണി പി, ആയൂരുള്ള വ്യക്തിയാണ്, ഞങ്ങളുടെ മാതൃ ചർച്ചിലെയാ. പന്തളം പുന്തല IPC ചർച്ചിലിരിക്കുന്ന സാബു മാത്യു, എന്നെ ആദ്യമായിട്ട് ജീവിതത്തിൽ കഷ്ടപ്പാടുകളുടെ നടുവിൽ ഞാൻ നിന്നപ്പോൾ, സാമ്പത്തികമായിട്ട് ഈവൻ ഞങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക പരാധനയിൽ നിന്ന സമയത്ത് എന്നെ ആദ്യമായിട്ട് ഗൾഫിൽ ഒരു വിസിറ്റിംഗ് വിസ എടുത്ത് കയറ്റി വിടാനുള്ള ക്രമീകരണം ചെയ്തു തന്ന വ്യക്തിയായി സാബു മാത്യു. പന്തളം പുന്തല IPC ചർച്ചിലെ പാസ്റ്ററാ. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ പുള്ളിയോട് ചോദിക്കാം എന്നെ പറ്റി. അങ്ങനെ ബിജോയും മിനോയും പറ്റി എന്നെ പറ്റി തിരക്കാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ നാട്ടിൽ വന്ന് തിരക്കിയാലും എനിക്കൊരു സാക്ഷ്യം മാതൃകയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആർക്കും ഞാനൊരു രീതിയിലുള്ള ദോഷമോ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടോ പ്രയാസമോ ഞാൻ ഉണ്ടാക്കാൻ പോയിട്ടില്ല. ആയൂർ എന്ന് പറഞ്ഞ സ്ഥലം കൊല്ലം ഡിസ്ട്രിക്ട് ആയൂർ. അതെ Charlie John, you are right, Kollam ഡിസ്ട്രിക്റ്റിലാ. ഈ തോമസ് കുട്ടി പറയുന്ന പോലെ ആയൂരല്ല. എനിക്ക് പേടിക്കേണ്ട ഒരു കാര്യമേ ഈ ഒരു വിഷയത്തിലില്ല. എൻ്റെ വീട് കയറി എന്നെ ആക്രമിക്കുമെന്ന് എൻ്റെ വീട്ടുകാരെ, ഞങ്ങൾ രണ്ട് മക്കളാണ്, ഞങ്ങൾ രണ്ടുപേരും വിദേശത്ത് സെറ്റിൽഡാ. അന്നേരം ഞങ്ങളുടെ വീട് കയറി ഞങ്ങളെ എൻ്റെ അപ്പനെ അമ്മയെ ആക്രമിക്കുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാനൊരു മനുഷ്യനാ. പിന്നെ ഒരു കാര്യം ചിന്തിക്കണം, ഞാനൊരു പാസ്റ്ററല്ല. ഞാൻ ലോകരാജ്യങ്ങളിലെങ്ങും പോയിട്ട് എനിക്കൊരു മീറ്റിംഗ് തരണേ, എനിക്കൊരു $10 തരണേ, 10 പൗണ്ട് പറഞ്ഞിട്ട് തരണേന്ന് പറഞ്ഞിട്ട് ഞാൻ എങ്ങും പോയിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെയുള്ള കപട നാണയങ്ങൾ ഇത് ഒരു തോമസ് കുട്ടി മാത്രമേ ഇപ്പം വെളി വന്നോളൂ. ഇതേപോലെ ആയിരക്കണക്കിന് നൂറുകണക്കിന് പേരുണ്ട്. ഇതിപ്പോ ഞാൻ തോമസ് കുട്ടിയുടെ കാര്യം വെളിയിൽ കൊണ്ടുവന്നു പറഞ്ഞ പെന്തക്കോസ്ത് സമൂഹത്തിലെ ആൾക്കാർ പറയുന്നത് ഞങ്ങൾക്ക് സുവിശേഷം പറയാൻ പറ്റുന്നില്ല. എന്നാൽ ഈ 2 വർഷത്തിനകത്ത് നിങ്ങൾ സുവിശേഷം പറഞ്ഞ എത്ര പേരെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവന്നു, എത്ര പേരെ സ്നാനപ്പെടുത്തി, അതുകൂടെ ചിന്തിക്കേ. ഞാനിതിനൊരു തടസ്സമായെന്ന് പറയരുത്. ഞാൻ ഇതിനൊരു തടസ്സമല്ല. ഞാൻ ഇങ്ങനെയുള്ള ഒരു കള്ള നാണയത്തെ ഞാൻ പുറത്തു കൊണ്ടുവന്നു. അതെനിക്ക് കൊണ്ടുവരണമായിരുന്നു, എനിക്കത് കൊണ്ടുവന്നേ പറ്റത്തോളായിരുന്നു. ഞാനിത് റെക്കോർഡ് ചെയ്യുകയെന്ന് പറഞ്ഞ്, ഞാനിത് റെക്കോർഡ് ചെയ്യുക, ഇത് പോസ്റ്റ് ഇടുമെന്ന് പറഞ്ഞപ്പം തോമസ് കുട്ടിയുടെ പെർമിഷനോട് കൂടിയാണ്. ഇപ്പം നോക്കിയാലും അങ്ങനെ സംഭവിക്കത്തുള്ളൂ. തോമസ് കുട്ടിയാ പറയുന്നത്, നീ എവിടെ കൊണ്ടിട്ടോ, നീ എവിടെ വേണേലും കൊണ്ടിട്ടോ, എനിക്കൊരു വിഷയമല്ല. എന്നിട്ട് വീണ്ടും എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുകയാണ്. അല്ലെങ്കിൽ ഞാനിത് ദുബായി പോലും അയച്ചു കൊടുക്കത്തില്ല. അതുകൊണ്ട് എന്നെ ഈ ഒരു വിഷയം വന്നപ്പോൾ മുതൽ മാനസികമായിട്ട് ഒരുപാട് പേര് തകർക്കാനും എന്നെ ഒരുപാട് പേര് എന്നെ വേദനിപ്പിക്കാനും നോക്കി. ഒരുപാട് പേര് മാനസികമായിട്ട് തന്നെ ഒരുപാട് പേര്, പ്രത്യേകിച്ച് ചില ഗ്രൂപ്പുകളുടെ അഡ്മിൻസൊക്കെ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിൽ എന്നോട് ബിഹേവ് ചെയ്തു.
പക്ഷെ ആ സമയത്തൊക്കെ ഒരു സഹോദരനെ പോലെ, എനിക്കതൊരിക്കലും പറയാതിരിക്കാൻ പറ്റത്തില്ല, ഒരു സ്വന്തം സഹോദരങ്ങളെ പോലെ ബേസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് എന്നെ ഒരു സ്വന്തം സഹോദരങ്ങളെ പോലെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ട സപ്പോർട്ട് തരികയും, അതിനകത്തിലെ പ്രിയ ജോ ബ്രദർ, ഒമാനിലുള്ള ജോ ബ്രദർ, പ്രിയ ഡെന്നി ഡാനിയൽ, അങ്ങനെ ഇവരൊക്കെ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ നിന്ന് ഈ എൻ്റെ ലൈവ് ശ്രദ്ധിക്കുന്നവരടുത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേര് എനിക്ക് സപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ മെസ്സഞ്ചറിൽ എനിക്ക് വന്ന് എൻ്റെ ഫേസ്ബുക്കിൽ ഇപ്പോൾ 1700-ലധികം ഫ്രണ്ട് റിക്വസ്റ്റ് എനിക്ക് എണ്ണാൻ പറ്റുന്നില്ല, അതിൽ കൂടുതലാണ്, കുറേയൊക്കെ ഞാൻ എണ്ണി, അതിലധികം ഫ്രണ്ട് റിക്വസ്റ്റ് എനിക്ക് പെൻഡിങ് കിടക്കുക. അന്നേരം പല ആൾക്കാരെന്നെ കോൾ ചെയ്തുകൊണ്ടിരിക്കുക, എന്താണ് ഇതിൻ്റെ കാര്യം, ഇതിനൊരു ബിജോയ് മുമ്പേ പറഞ്ഞ വീഡിയോ ഒരു ക്ലാരിഫിക്കേഷൻ അല്ല, ഈ ഒരു രീതിയിൽ ക്ലാരിഫിക്കേഷൻ കൊടുക്കണം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ഇപ്പോൾ ഒരു ലൈവിൽ വന്നതും. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു സംഭവത്തിൽ ഞാൻ ഇതിനകത്ത് ഇടപെടത്തില്ല, ഞാൻ ഇതിനകത്ത് ഇനി ഒരു തെളിവുമായിട്ടോ കാര്യങ്ങളായിട്ടോ ഞാൻ വരത്തില്ലെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞാണ്. പക്ഷേ ഇപ്പം ഇങ്ങനെ വരേണ്ട സാഹചര്യം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്, ഞാൻ ആ ക്വസ്റ്റ്യൻസ് ഇവിടെ എഴുതി വെച്ചേക്കുവാ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിന് മറുപടി തന്നില്ലെന്നുണ്ടെങ്കിൽ അത് എൻ്റെ മനസ്സിൽ എന്നേക്കും ഒരു വേദനയായിട്ട് കിടക്കും. എന്നെപ്പറ്റി തെറ്റ് പറയുന്നിടത്ത് ഞാനൊരു കൊലപ്പുള്ളിയോട് സംസാരിക്കുന്ന പോലെയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓരോരുത്തരത്ത് നമ്മൾ അങ്ങോട്ടൊന്ന് ഹലോ എന്ന് ചോദിച്ചാലും മിണ്ടാനൊരു മടി. അവരോട് എനിക്കിതേ ഉള്ളൂ പറയാം, ഞാൻ നിങ്ങളെ ആരെയും കണ്ടിട്ടല്ല UK വന്നത്. UK വന്നെന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള അഭിപ്രായം എനിക്കുണ്ട്, വ്യക്തിപരമായിട്ടുള്ള എയിം എനിക്കുണ്ട്, എനിക്കറിയാം. ഞാൻ എന്നെ പറ്റി നിങ്ങൾ നാട്ടിൽ തിരക്കി നോക്കിയാൽ മതി, ഒരു രീതിയിലും ഒരു മനുഷ്യർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വ്യക്തിയല്ല. 2011 സാബു pastor, പന്തളം പുന്തല IPC Sabu Mathew എന്ന് പറഞ്ഞ pastor എന്നെ വിസിറ്റിങ്ങിൽ വിസയിൽ ദുബായ് വിട്ട ഒരു വ്യക്തിയാണ്. എൻ്റെ ബിസിനസ് ഞാൻ അവിടെ ചെന്ന് ജോലി ചെയ്ത് എൻ്റെ സ്വന്തമായിട്ട് ഞാൻ ബിസിനസ് തുടങ്ങി എൻ്റെ ബിസിനസ് എല്ലാം പൊട്ടി ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞു നടന്ന സമയത്തും ഞാൻ ഒരു മനുഷ്യരുടെ മുമ്പിൽ കാലേ വീഴാൻ പോയിട്ടില്ല. എൻ്റെ മനസാക്ഷിയെ തൊട്ട് എനിക്കത് പറയാൻ പറ്റും, ദൈവം എന്നെ നടത്തുന്നത്, എൻ്റെ കൂടെ ദൈവമുണ്ട്. എൻ്റെ കൂടെ ഇനി എത്ര ദൈവമക്കളില്ലെന്നുണ്ടെങ്കിൽ എത്ര വ്യക്തികൾ എന്നെ കൈവിട്ടാലും എന്നെ നടത്തുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് UK വന്നെന്നും പറഞ്ഞ് എന്നെ ആദ്യമായിട്ടാ അല്ലെങ്കിൽ ഇത്രയും അങ്ങോട്ടായതേ ഉള്ളെന്ന് പറഞ്ഞ് എന്നെ ആരും ഒതുക്കാൻ നോക്കരുത്. ഞാൻ അങ്ങനെ ഒതുങ്ങുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ നിങ്ങളുടെ ആരും ചെലവല്ലല്ലോ കഴിയുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരോട് എനിക്ക് നിങ്ങളുടെ ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരു കാര്യമേ ഉള്ളൂ പറയാൻ, പ്രിയ ദൈവമക്കളെ, നമ്മൾ സത്യത്തിന് വേണ്ടി നിൽക്കണം, സത്യത്തിന് വേണ്ടി നമ്മൾ പോരാടണം. ദൈവം കൂടെ കാണും. ഈ മനുഷ്യരെല്ലാവരും പറയുന്ന വാക്കുകളും കാര്യങ്ങളും മാറിപ്പോയാലും ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. ദൈവം ഒരിക്കലും നമ്മളെ കൈവിടത്തില്ല. thomaskutty punnoose എത്രയും പെട്ടെന്ന് അങ്ങ് ഫേമസ് ആവണമെന്നായിരുന്നു. ആ ഗ്രൂപ്പുകളിലെല്ലാം അനേക വ്യക്തികൾ കമന്റ് ഇട്ടേക്കുവാണ്, pastor സ്വയം നിഗളിക്കല്ലേ, നിങ്ങളിങ്ങനെ സ്വയം പൊങ്ങരുത്. ഞാനത് പറഞ്ഞല്ല, നിങ്ങൾക്ക് ആ ഗ്രൂപ്പുകളിൽ കാണാൻ പറ്റും. MBFT അങ്ങനെ പ്രബോധനം അങ്ങനെ പല പല ഗ്രൂപ്പുകളിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. പക്ഷേ എത്രയും പെട്ടെന്ന് പുള്ളിക്ക് അങ്ങ് ഫേമസ് ആയാൽ മതി. പക്ഷേ ദൈവം അത് കണ്ട് ഇനി ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നാട്ടിലൊക്കെ എന്നെ ഒരുപാട് റാന്നി എന്നൊക്കെ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അവരെല്ലാവരും പറയുന്നത് ദൈവത്താൽ സംഭവിച്ച ഒരു കാര്യം, ബിജോയി അതിനൊരു മുഖാന്തരമാക്കിയെന്നേ ഉള്ളൂ. ഇത് ദൈവത്താൽ സംഭവിച്ച ഒരു കാര്യമാണ്. ഇത് സംഭവിക്കേണ്ട സമയമായി, അത് സംഭവിച്ചു. അതിന് നിങ്ങളാരും എന്നെ അതിനകത്ത് ചീത്ത വിളിച്ചിട്ടോ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ടോ ഒരു കാര്യമില്ല. ഇനി ഈ ലൈവ് കേട്ടിട്ട് എന്നെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ പോകുന്നവർത്തോടെ ഞാൻ പറയാം, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, എനിക്ക് അതേ ഉള്ളൂ പറയാൻ. ഞാൻ രണ്ട് പന്ന വാക്കുകൾ ആ വോയിസ് ക്ലിപ്പിനകത്ത് ആ സംസാരത്തിൽ രണ്ട് പന്ന വാക്കുകൾ എൻ്റെ വായിൽ നിന്നും വന്നുപോയി. എൻ്റെ വീട്ടിൽ കയറി അടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഒരു തന്തയ്ക്കും വിളിച്ചു പോയി. ശരിയാ, ഞാൻ ഒന്ന് രണ്ട് വാക്കുകൾ നിൻ്റെ തന്ത വിചാരിച്ചാലോ അത് പറ്റത്തില്ലെന്ന് ഞാനും ഒരു രണ്ട് വാക്കുകൾ പറഞ്ഞു. ഞാൻ അതിനകത്ത് ദൈവം എന്നോട് അതിനകത്ത് ക്ഷമിക്കട്ടെ, ഞാൻ അതിനകത്ത് ക്ഷമ ചോദിച്ചാണ് നേരത്തെ ഒരു ലൈവ് ഇട്ടത്. പക്ഷെ അത് കണ്ടപ്പോൾ ആൾക്കാർക്ക് തോന്നി ഞാൻ ഈ ചെയ്ത തെറ്റ് അയ്യോ ബിജോയ് സ്വയം ഏറ്റു പറയുകയാണ്, ബിജോയ് റെക്കോർഡ് ചെയ്തു പോയ. അങ്ങനൊന്നുമല്ല. ഞാൻ ആ പറഞ്ഞ വാക്കില് ഞാൻ അത് ദൈവം എന്നോട് ക്ഷമിക്കും. ഞാനും ദൈവമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ എന്നെ കുറ്റം വിധിക്കുന്നവർക്ക് എനിക്കൊരു കാര്യമുള്ളൂ പറയാം, നിങ്ങൾ ആരെങ്കിലും കുറ്റമില്ലാത്തവർ ഒരു വാക്കുകൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ ഒരു നോട്ടത്തിൽ പോലും തെറ്റ് ചെയ്യാത്തവർക്ക് എന്നെ നിങ്ങൾ വിധിച്ചോ, നിങ്ങൾ തരുന്ന ശിക്ഷ ഞാൻ ഏറ്റെടുക്കാം. അല്ലാത്തവരൊന്നും എൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞാൽ ഞാനത് ഏറ്റെടുക്കത്തില്ല. ഒരു വാക്കുകൊണ്ടും നോട്ടത്തിലും ഒരു പ്രവൃത്തിയിൽ പോലും ഒരു തെറ്റെൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലെന്ന് 100% ഉറപ്പുള്ളവർ എൻ്റെ അടുത്ത് പറയുന്ന ശിക്ഷ എന്തും ഏറ്റെടുക്കാൻ ഞാൻ ഈ ഒരു കാരണം കൊണ്ട് ഞാൻ തയ്യാറാണ്. പ്രത്യേകിച്ച് ഞാനൊരു പെന്തക്കോസ്തുകാരെന്നുള്ള നിലയ്ക്ക്. ഇത് ഒരു pastor ഒരു കുറ്റം ചെയ്തെന്നോ അല്ലെ pastor ഒരു പാസ്റ്ററുടെ പെന്തക്കോസ് പാസ്റ്ററുടെ പൊന്നൂസിന്റെ വായിൽ ഇങ്ങനെ ഒരു വാക്ക് വേണമെന്ന് പറഞ്ഞാൽ അത് പെന്തക്കോസ് പാസ്റ്റർമാരെല്ലാം അങ്ങനെയാണെന്നല്ല എൻ്റെ അർത്ഥം. അല്ലെങ്കിൽ നേരത്തെ നമ്മുടെ കഴിഞ്ഞ മാസത്തെ TV കണ്ട പോലെ ഒരു റോബർട്ടോ എന്തോ പുള്ളിയുടെ പേര്, ഒരു അച്ഛനൊരു പീഡിപ്പിച്ചല്ലോ, അതിൻ്റെ പേരെന്തുവായിരുന്നു, ജേക്കപ്പോ, എനിക്ക് അതിൻ്റെ കറക്റ്റ് പേരറിയത്തില്ല. ഞാൻ അതിൻ്റെ ഒരച്ഛൻ ഭയങ്കര പീഡന വിവരം കാര്യങ്ങളും എല്ലായിട്ടും ഒരു ഇതുണ്ടല്ലോ, ഒരച്ഛൻ പീഡിപ്പിച്ചെന്നോ കാര്യങ്ങളോ കഴിഞ്ഞ മാസമൊക്കെ ഭയങ്കര, എന്നിട്ടത് കാനഡയ്ക്ക് പോകാനൊക്കെ പുള്ളി ഇരുന്ന് പുള്ളി അറസ്റ്റ് ചെയ്ത് പുള്ളിയുടെ Robin thank you Binoy, Robin, ഒരു റോബിൻ അച്ഛൻ തെറ്റ് ചെയ്തെന്നും പറഞ്ഞ് പള്ളിയിൽ അച്ഛന്മാരാരും തെറ്റുകാരാന്നല്ല എൻ്റെ അർത്ഥം, അല്ലെ എല്ലാവരും തെറ്റുകാരാന്നല്ല അർത്ഥം. ഒരു റോബിൻ ചെയ്ത തെറ്റിന് റോബിൻ ശിക്ഷ അനുഭവിക്കണം, പൊന്നൂസ് ചെയ്ത തെറ്റിന് പൊന്നൂസ് അനുഭവിക്കണ്ട, അല്ലാതെ പെന്തക്കോസ്ത് സമൂഹം മൊത്തത്തിലല്ല. അങ്ങനെ ആരായാലും ഇപ്പൊ ഒരു മുസ്ലിമിൽ ഒരു ഉസ്താദ് ഒരു തെറ്റ് ചെയ്തെന്നും പറഞ്ഞാൽ ആ മൊത്തം സമൂഹത്തെ അല്ല നമ്മൾ അതിനകത്ത് ബ്ലെയിം ചെയ്യേണ്ടത്. എല്ലാത്തിനകത്തും ഉണ്ട് ഇങ്ങനെയുള്ള കുറച്ച് കരടുകൾ. ഇവര് പുറത്തു വരണം, ഇവര് പുറത്തു വന്നേ പറ്റത്തുള്ളൂ, ഇവര് പുറത്തു വന്നേ മതിയാവത്തുള്ളൂ. എന്നെ ഈ ലൈവ് കണ്ടോണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാം, ഞാൻ കഴിഞ്ഞ ലൈവ് നിങ്ങളുടെ താർത്ഥം പറഞ്ഞില്ല, ഇത് ഷെയർ ചെയ്യണമെന്നും നിങ്ങളിത് കാണണമെന്നും ഞാൻ പറഞ്ഞില്ല. ഈ ലൈവ് നിങ്ങളെല്ലാവരും കാണണം. മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇത് ഷെയർ ചെയ്യണം. എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ, നിങ്ങൾ എനിക്ക് ലക്ഷക്കണക്കിന് ആൾക്കാർ എനിക്ക് ഒരുപാട് പിന്തുണ അറിയിച്ച്, എനിക്ക് നിങ്ങളോട് ഒരു കാര്യമുള്ളൂ പറയാൻ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, കാരണം ഞാൻ ഈ അപമാനം ഏറ്റെടുത്തത് എൻ്റെ കുടുംബത്തെ പോലും അപമാനിച്ചുള്ള വാക്കുകൾ, എൻ്റെ കുടുംബം പോലും ഇപ്പോൾ അപമാനത്തിലായി. പക്ഷെ ഞാനിത് ഏറ്റെടുത്തത് ലോകമെമ്പാടുമുള്ള സകല മലയാളികൾക്കും വേണ്ടിയാ. കാരണം ഇങ്ങനെ പ്രത്യേകിച്ച് പെന്തക്കോസുകാരുടെ ഇടയ്ക്ക് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഒരുത്തനെ നിങ്ങൾ തിരിച്ചറിയണം. പെന്തക്കോസിൽ ഇങ്ങനെയുള്ള ഒരു കള്ളനാണയം ഉണ്ടെന്ന് നിങ്ങൾ അറിയണം. കാരണം നിങ്ങളെ കഷ്ടപ്പെടുന്ന പൈസകൾ ഇങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് പോവരുത്. ഞാൻ അതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. തോമസ് കുട്ടിക്ക് എത്രയും പെട്ടെന്ന് ഫേമസ് ആവണമെന്നായിരുന്നു ആഗ്രഹം. ഇപ്പം അതിലും വലുതായിട്ട് പുള്ളി ഉദ്ദേശിച്ചാലും കൂടുതൽ അങ്ങ് ഫേമസ് ആയി. തോമസ് കുട്ടി ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ മലനാടൻ TV വന്നിട്ടുണ്ടെന്നോ പവർ വിഷനിലോ എന്തെങ്ങാണ്ട് TV-യുടെ കാര്യമൊക്കെ പറയുന്നത് നിങ്ങൾ ആ വോയിസ് ക്ലിപ്പ് കേൾക്കുന്നവർക്കറിയാം. പക്ഷെ നാട്ടിൽ കൈരളിയിലും പീപ്പിൾ TV-യിലും അങ്ങനെ പല പല ചാനലിൽ വരാന്ന് പുള്ളി അങ്ങ് ഫേമസ് ആയി പോയി. അതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? പുള്ളിക്ക് എങ്ങനെയെങ്കിലും ഫേമസ് ആവണം ഫേമസ് ആവണം ഫേമസ് ആവണം എന്ന് പറഞ്ഞാൽ ഉള്ള ഒരു കാര്യത്തിന് പുള്ളി ഇങ്ങനെ ഫേമസ് ആണെന്ന് പറഞ്ഞ് എല്ലാ ഗ്രൂപ്പിലും കയറി നടന്ന് ഇപ്പം പുള്ളി അങ്ങ് ഫേമസ് ആയി. അതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന ദൈവമക്കളെ, എനിക്ക് എൻ്റെ ലൈവ് ശ്രദ്ധിക്കുന്ന എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ വാക്കിൽ ഞാൻ ആ അവസാന നിമിഷം വന്ന വീണ്ടും ഞാൻ അതിനകത്ത് ഒരു കാര്യം പറയുകയാണ്. ഞാൻ നേരത്തെ ലൈവ് ഇട്ടതിനകത്ത് ഞാനൊരു ക്ഷമ പറഞ്ഞ അതിൻ്റെ കൺക്ലൂഷൻ ഞാനിപ്പം തരികയാണ്. എന്നെ ശ്രവിക്കുന്നവർക്ക് എല്ലാവരോടും ഞാൻ പറയാനുള്ളത്, ഞാൻ അവസാനം പറഞ്ഞ ഒരു രണ്ട് വാക്ക്, ഞാനൊരു പെന്തക്കോസ്തുകാരൻ എന്നുള്ള നിലയ്ക്ക്, ഒരു ദൈവപൈതൽ എന്നുള്ള നിലയ്ക്ക് എൻ്റെ വായിൽ നിന്ന് വരാൻ പറ്റാത്ത രണ്ട് വാക്കുകൾ വന്ന് അത് ദൈവം എന്നോട് ക്ഷമിക്കട്ടെ. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ദയവേത് നിങ്ങൾ ഇത് കാണണം, ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് മനസ്സിലാക്കണം. ദയവേത് എന്നെ ഇതിനകത്ത് മെസ്സഞ്ചറിൽ എനിക്ക് പരിചയമില്ലാത്ത ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. എന്നെ ദയവേത് മെസ്സഞ്ചറിൽ വിളിച്ച് ബുദ്ധിമുട്ടിക്കല്. വേറെ ഒന്നും കൊണ്ട് ഞാൻ പറഞ്ഞതല്ല, ഓഫീസിലിരിക്കുമ്പോഴും പല കാര്യത്തിലായിരിക്കുമ്പോഴായിരിക്കും ഈ ഫോൺ കോളുകൾ വരുന്നത്. അതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, പ്രത്യേകിച്ച് ബേസ് ഗ്രൂപ്പിനോടും അതിൻ്റെ അഡ്മിൻസിനോടും, പ്രിയ ജോയിച്ചാൻ, പ്രിയ ഡെന്നി നാനിൽ, അങ്ങനെ ലോകരാജ്യങ്ങളിലുള്ള എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ ദൈവമക്കളോടുമുള്ള ഹൃദയംഗമായ നന്ദിയെ ഞാൻ ഈ തരുണത്തിൽ അറിയിക്കുന്നു. May God bless you all.